പ്രഭാഷകൻ അദ്ധ്യായം നാൽപ്പത്തിയെട്ട് ഏലിയ അനന്തരം പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു അവൻ്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി അവന്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി കർത്താവിൻ്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു മൂന്ന് പ്രാവശ്യം അഗ്നിയിറക്കി ഏലിയ അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ അത്തരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചു നീ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തു നീ സീനായിൽ വെച്ച് ഭീഷണികളും ഹോറബിൽ വെച്ച് പ്രതികാരത്തിൻ്റെ വിധികളും ശ്രവിച്ചു ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും നിന്നെ പിന്തുടരാൻ പ്രവാചകന്മാരെയും നീ അഭിഷേകം ചെയ്തു ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണല്ലോ നീ സംവഹിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ കോപം ആളി കത്തുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചുവരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ അവർ ജീവിക്കും ഏലീഷ ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു ഏലീഷായിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞു ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്നു വിറച്ചില്ല ആരും അവനെ കീഴടക്കിയില്ല ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല മരിച്ചിട്ടും അവൻ പ്രവചിച്ചു ജീവിച്ചിരുന്നപ്പോഴെന്നപോലെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു ഇതെല്ലാം കണ്ടിട്ടും ജനം അനുദപിച്ചില്ല പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചു അവർ ഭൂമിയിലെങ്ങും ചിതറി ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചു ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു മറ്റുള്ളവർ പാപത്തിൽ മുഴുകി ഹെസക്കിയ ഏഷയ്യ ഹെസക്കിയ തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു അവൻ ഇരുമ്പുകൊണ്ട് പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു അവൻ്റെ നാളുകളിൽ സെന്നാ കരീബ് രാജ്യമാക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തു അവൻ സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി അപ്പോൾ ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി കരങ്ങൾ വിറച്ചു ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ അവർ കഠിന കഠിനവ്യതയനുഭവിച്ചു അവർ കൈകളുയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ച് പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും ഏഷയ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തു അവിടുത്തെ ദൂതൻ അവരെ മായ്ച്ചു കളഞ്ഞു എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചു ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോട് കൂടിയവനുമായ ഏഷയാ പ്രവാചകൻ്റെ പ്രബോധനമനുസരിച്ച് അവൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു അവൻ്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു ആത്മാവിൻ്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിക്കുകയും സിയോനിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിനു മുൻപ് അവൻ വെളിപ്പെടുത്തി